എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ, ഒഴിച്ചു കറിയാണ്. അതായത് rasakalan. rasakalan എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ അതിൻ്റെ ഒരു പ്രത്യേക പേരാണ് അല്ലേ? അതേപോലെ തന്നെയാണ് കേട്ടോ അതിൻ്റെ രുചി, അപാര രുചിയാണ്. രസത്തിൻ്റെ ഒരു ഒന്ന് രണ്ട് കൂട്ടും അതുപോലെ കാളൻ ഉണ്ടാക്കുന്നതിൻ്റെ ഒന്ന് രണ്ട് കൂട്ടും അതിൻ്റെ പ്രിപ്പറേഷനും എല്ലാം വ്യത്യാസമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതല്ലാതെ രസത്തിലും രസത്തിലും കാളനിലും ഇല്ലാത്ത ഒരു ഒരു ഐറ്റം, അതായത് ഒരു ചേരുവ കൂടി ചേർത്ത് അടിപൊളി സ്വാദിലെ ഒരു കാളനാണ് കേട്ടോ rasakalan. കറി ഉണ്ടല്ലോ, പൊതുവെ ബ്രാഹ്മണ ബ്രാഹ്മണരുടെ വീടുകളിൽ, അതുപോലെ നമ്പൂരി ഇല്ലങ്ങളിൽ, അമ്പലങ്ങളിൽ, അമ്പലങ്ങളിലെ വിശേഷങ്ങളൊക്കെ എല്ലാ സമയങ്ങളിലൊക്കെയാണ് കേട്ടോ കൂടുതലും ഉണ്ടാക്കാറ്. അവിടെയൊക്കെ പോയിട്ടാണ് ഞാനൊക്കെ കഴിച്ചിരിക്കുന്നത്. അതായത് ഗുരുവായൂർ അമ്പലത്തിൽ ഈ ഒരു rasakalan കിട്ടും. എന്തൊരു സ്വാദാറിയോ. പിന്നെ ഞാൻ മുൻപും ഒരു ഗുരുവായൂർ പാൽപ്പായസത്തിന് റെസിപ്പി ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അതായത് നമ്മൾ എത്ര പാൽപ്പായസം ഏതൊക്കെ രീതിയിൽ അവർ പറയുന്ന രീതിയിൽ അവർ പറയുന്ന, അതായത് സാധനങ്ങൾ വെച്ച് അവർ ചേർക്കുന്ന പോലെ തന്നെ ചേർത്താലും കൂടി നമ്മളുടെ വീട്ടിലത് ചെയ്യുമ്പോൾ ആ ഒരു സ്വാദ് വരില്ല. അതെന്നെയാണ് എനിക്ക് ഇതിലും പറയാനുള്ളത്. അമ്പലങ്ങളിൽ, അതായത് ആ അമ്പലത്തില് ഭഗവാന്റെ സാന്നിധ്യം കൂടി ചേരുമ്പോഴാണ് അതിൻ്റെ സ്വാദ് ഏറുന്നത്. പിന്നെ അവിടെയുള്ള കൈവഴക്കം, കൈപുണ്യം എന്നൊക്കെ പറയില്ലേ നമ്മള്, അവിടെ ചെയ്യുന്ന ആ പാചകം ചെയ്യുന്ന ആ ഒരു ആളുടെ കൈപുണ്യവും അതാ ഭഗവാന്റെ അനുഗ്രഹമാണ് അവർക്ക് ആ ഒരു സ്വാദ് കിട്ടാനായിട്ട്. അതൊന്നും നമ്മൾ വീട്ടിൽ എത്ര ചെയ്താലും വരില്ല കേട്ടോ, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ rasakalan എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക, കണ്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി ചെയ്യുന്നത് നോക്കിയാലോ. ഇന്ന് ഞാൻ നാലാൾ ഉള്ള ഒരു വീട്ടിലേക്കുള്ള പാകത്തിനുള്ള ഒരു കൂട്ടാണ് ചെയ്യുന്നത്. അപ്പം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം, വരും.
രസകാളന് വേണ്ടിയിട്ട് മെയിൻ വേണ്ടത് മത്തങ്ങയും കുമ്പളങ്ങയാണ് കേട്ടോ. പൊതുവേ മത്തങ്ങയും കുമ്പളങ്ങയും ഇട്ടിട്ടാണ് ചെയ്യുന്നത് കണ്ടിരിക്കുന്നത്. പിന്നെ ചേനയും കായൊക്കെ ചില സമയത്ത് ഇടാറുണ്ട്. അങ്ങനെ ചേന ഇടണം എന്നുള്ളവർക്ക് ചേന ആദ്യം ഒന്ന് വേവിച്ചതിന് ശേഷം മാത്രം മത്തങ്ങയും കുമ്പളങ്ങയും കായൊക്കെ ചേർക്കുക. ചേനയും കായും ഇട്ടിട്ട് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ മെയിൻലി ഉണ്ടാക്കുന്നത് മത്തങ്ങയും കുമ്പളങ്ങയും വെച്ചിട്ടാണ് ഗുരുവായൂർ rasakalan തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എത്രയാണോ കുമ്പളങ്ങ എടുത്തിരിക്കുന്നത് അത്ര തന്നെ മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്തു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇതെല്ലാം കഴുകി എടുത്തു വെച്ചതാണ് കേട്ടോ. കഷ്ണങ്ങളൊക്കെ നന്നായി കഴുകി എടുത്തു വെച്ചിട്ടുള്ള കഷ്ണങ്ങളാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും, ഈ കഷ്ണത്തിന് കുറച്ച് മുകളിൽ, ഒരുപാടൊന്നും വേണ്ട, കാരണം കുമ്പളങ്ങയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ കഷ്ണവും വെള്ളവും ഏകദേശം ഒപ്പം എന്നുള്ള രീതിയിലായാലും മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ തൊട്ട് അര വരെ ചേർക്കാം. പിന്നെ നമുക്ക് മെയിൻ വേ വേണ്ടത് പുളിവെള്ളമാണ് കേട്ടോ. സാധാരണ കാളനുകളിൽ നമ്മൾ പുളി ചേർക്കാറില്ല, രസകാളനിൽ പുളിവെള്ളം ചേർക്കും. ഇതൊരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുറച്ചൊരു കാൽ ഗ്ലാസ്, ഒരു അര കഷ്ടി അര ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്തിയിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് കഷ്ണത്തിനോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ പറയും കഷ്ണത്തിനൊപ്പം പുളി ചേർത്ത് കഴിഞ്ഞാൽ കഷ്ണം വെന്ത് കിട്ടില്ല എന്ന് പറയും. അതുപോലെ വെന്തുടയാതിരിക്കാനായിട്ടാണ് കേട്ടോ ഇതുപോലെ ചേർക്കുന്നത്. കഷ്ണത്തിനോടൊപ്പം തന്നെയാണ് പുളി ചേർത്തിട്ട് രസകാളനിൽ ഉണ്ടാക്കാറ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. പേരിന് വ്യത്യാസമാണല്ലോ, രസനും കാളനും കൂടിയും കൂടിയത്. അപ്പോൾ അത് രണ്ടും കൂടിയും വരുമ്പോൾ ആ പേരിനോട് പോലെ പേരിൻ്റെ പ്രത്യേകത പോലെ തന്നെയാണ് കറിക്കും പ്രത്യേകതയാണ് കേട്ടോ. സ്വാദപാര രുചിയാണ്, കഴിച്ചവർക്കൊക്കെ അറിയാം. ഒരിക്കൽ കഴിച്ചാൽ ആ ഒരു സ്വാദ് നാവുന്ന് പോവില്ല. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നന്നായിട്ട് ഒന്ന് വെന്തെടുക്കട്ടെ കേട്ടോ. ഒന്ന് തിളച്ച് വരുന്നതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കറിയുടെ കഷ്ണമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ശർക്കരയാണ് കേട്ടോ. ഞാനിപ്പോൾ ശർക്കര പൊടിയാണ് ചേർക്കുന്നത്. ഒരു ഒന്നര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ശർക്കര കഷ്ണമെന്ന് വെച്ചാൽ ഒരു ചെറിയ കഷ്ണം, അതായത് ഒരച്ചിൻ്റെ പകുതി വരെ ചേർക്കാം കേട്ടോ. അച്ചിൻ്റെ വലിപ്പത്തിനനുസരിച്ച്. മീഡിയം സൈസിലുള്ള അച്ച ആണ്. ഇപ്പം വലിയ അച്ചും കിട്ടുന്നുണ്ട്, അതല്ല വലിയ അച്ചാണെങ്കിൽ തന്നെ ഒരു കാൽഭാഗം ചേർത്താൽ മതി. മീഡിയം സൈസിലുള്ള ഒരു അച്ച് കിട്ടുമല്ലോ, ഈ ഒരു വലിപ്പത്തിൽ, ഈ ഒരു നീള കഷ് നീളത്തിൽ കിട്ടുമല്ലോ, അധികം മണ്ണില്ലാതെ. അതാണെന്ന് വെച്ചാൽ ഒരു അര അച്ച് വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു കറിയിൽ നമ്മൾ ശർക്കര ചേർത്തത് ഈ രസകാളൻ കുറച്ച് മധുരവും കുറച്ച് പുളിയും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അതാണ് കുറച്ച് മധുരം ചേർത്തിട്ടുള്ളത്. നമുക്കിനി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കഷ്ണമൊക്കെ നന്നായി വേവട്ടെ കേട്ടോ, വെന്തുടയണ്ട. നമുക്ക് പാകത്തിന് നല്ല അത്യാവശ്യം നന്നായി വെന്ത് കിട്ടണം, ആ ഒരു പരുവത്തിൽ മതി കേട്ടോ. കഷ്ണം വേവുന്ന നേരം കൊണ്ട് നമുക്ക് വറുത്തെടുക്കാൻ ഒന്ന് രണ്ട് ചേരുവകളുണ്ട്. അത് വേറെ ഒന്നുമില്ല, മൂന്നെണ്ണേ ഉള്ളൂ. അതായത് കുറച്ച് പച്ചരിയാണ്. ഒരു ടേബിൾ സ്പൂൺ പച്ചരി എടുത്തിട്ടുണ്ട്. സാധാ പച്ചരി, നമ്മൾ ദോശയ്ക്കൊക്കെ ചേർക്കുന്ന പച്ചരി ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവ ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല. അരി ഞാൻ ടേബിൾ സ്പൂണിൽ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഉലുവ വന്നിട്ട് അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് കുരുമുളക് ഏകദേശം ഒരു മുക്കാൽ തൊട്ടിട്ട് ഒരു ടീസ്പൂൺ വരെ ചേർക്കാം. ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്, ടേബിൾ സ്പൂണല്ല. ഒരു ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ എടുക്ക എടുത്തിട്ടുള്ള അളവിൽ മീഡിയം എരിവാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ ഈ ഒരു കണക്കിൽ നാലാളുള്ള വീട്ടിലേക്ക് ഇത്രയും എല്ലാ മെഷർമെൻറ്റും കറക്റ്റാണ് കേട്ടോ. ഇതിനും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിയുണ്ടാക്കാം. അപ്പോൾ ഇത് ഈ കണക്കിൽ നിങ്ങൾ എല്ലാം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാലാളുള്ള വീട്ടിലേക്ക് കറക്റ്റായിരിക്കും കറി. ഓക്കെ, അപ്പം ഇനി വറുത്തെടുക്കാം. ചേർത്ത് കൊടുക്കാം. അരി ഒന്ന് ഇളക്കി കൊടുക്കാം.
സ്റ്റൗ ഏകദേശം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിൽ കേട്ടോ, കരിയരുത് അരി. ഒന്ന് ചെറുതായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ ചേർക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഉലുവ കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അരിയുടെ വറവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അരി ഉണ്ടയൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടില്ലേ, ഇങ്ങനെ പൊരിഞ്ഞ മണം വരും ആ എള്ളുണ്ട അരി ഉണ്ടയ്ക്കൊക്കെ. ആ ഒരു കണക്കിൽ നമുക്ക് പൊരിഞ്ഞ് കിട്ടണം കേട്ടോ. എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഒന്ന് വറുക്കട്ടെ. ഏകദേശം ഒന്നൊന്നര മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വറുക്കരുത് കേട്ടോ, കാരണം അപ്പോൾ പിന്നെ കല്ലച്ച് പോവും, അരി ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഏകദേശം മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ അകത്ത് വെച്ചിട്ട് താത്തി കൊടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കന്നെ ഇതിൻ്റെ മണമെല്ലാം ഇങ്ങനെ ചെറുതായി വന്നു തുടങ്ങും. മണമല്ല, നമ്മുടെ നിറമൊക്കെ നിറമൊക്കെ ചെറുതായിട്ടൊരു വ്യത്യാസം വരും, ചെറുതായിട്ട് വെളുത്ത കളർ പോലെയൊക്കെ ആയി വരും. ആ സമയത്ത് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇപ്പം അരിയൊക്കെ ചെറുതായിട്ട് നിറം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉലുവയും കുരുമുളകും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടിയും ചേർത്ത് നമുക്ക് വറുത്ത് അരി മൊരിഞ്ഞ് വരുന്നവരെ വറുക്കുക. അത് തന്നെ കേട്ടോ അതിൻ്റെ പാകം. അപ്പം തന്നെ കുരുമുളകും ഉലുവയും ഒക്കെ പാകത്തിന് മൂത്ത് കിട്ടും. അപ്പോൾ അരിയൊക്കെ നന്നായിട്ട് പൊരിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ടറിയാം, ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. ഉലുവയൊക്കെ ഇങ്ങനെ പൊട്ടും, അതുപോലെ കുരുമുളക് പൊട്ടും. പിന്നെ അരിയാണെങ്കിലും ശരി മൂത്ത് കഴിഞ്ഞാൽ അത് കണ്ടോ, ഇത് നിറം ഇങ്ങനെ മാറി ചുമന്നിങ്ങനെ ചെറുതായി വരും. ഇതാണ് കേട്ടോ അതിൻ്റെ പരുവം. നല്ല ഉലുവ മൂത്ത മണം ഒക്കെ വരുന്നുണ്ട്. നല്ലൊരു മണം തന്നെയാണ് ഇപ്പം തന്നെ വരുന്നത്. അസൽ മണം വരുന്നുണ്ട് കേട്ടോ ഈ സമയത്ത്. ഇത്ര മതി. കണ്ടോ, അരിയൊക്കെ അത്യാവശ്യം ചുമന്ന് വന്നിട്ടുണ്ട്. അതുപോലെ ഉലുവയൊക്കെ നന്നായി മൂത്ത് കരിഞ്ഞിട്ടില്ല ഈ ഒരു പാകം കേട്ടോ. ഇനി ഇനി നമുക്കിത് ചൂടാറാൻ വെക്കാം. അതിനുശേഷം അരയ്ക്കുന്നതിൽ കൂടെ ചേർക്കാം. കഷ്ണം വേവുന്ന നേരം കൊണ്ട് ഞാൻ വറുത്തെടുത്തു. അതുപോലെ തന്നെ നമുക്കിനി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ചെറിയതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഞാനിനി അരയ്ക്കാൻ പോവുകയാണ്. അരയ്ക്കാനായിട്ട് മിക്സിയിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്നത് കൊട്ടിക്കൊടുക്കാം. പിന്നെ വേണ്ടത് മുളകാണ്. കുരുമുളക് ചേർത്തിട്ടുണ്ട്, എന്നാലും നമുക്കൊരു മൂന്ന് വറ്റൽമുളക് വേണം. അതുപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് വേണം. ഞാൻ പറഞ്ഞല്ലോ മീഡിയം എരിവിലാണിത് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല സ്പൈസിയായി വേണമെങ്കിൽ കുരുമുളകിൻ്റെ അളവോ പച്ചമുളകിൻ്റെ അളവോ ഒക്കെ കൂട്ടാം. ഇനി ഇത്ര തന്നെ വേണ്ടാത്തവർക്ക് ഒരു പച്ചമുളകും ഒരു വറ്റൽമുളകും മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ചേർക്കുകയാണ്. നമ്മൾ വറ്റൽമുളക് ചേർത്താലും പച്ചമുളകും കൂടി വേണം കേട്ടോ, എന്നാലാണ് സ്വാദുണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ മോരൊഴിച്ച കൂട്ടാന് ജീരകമൊക്കെ ചേർക്കും. നമ്മൾ സാധാരണ കാളന് കുരുമുളകും ജീരകവും ചേർക്കും.
ഈ രസകാളിന് നമ്മൾ ജീരകം ചേർക്കുന്നില്ല കേട്ടോ. ഇതാണ് അതിൻ്റെ കൂട്ട്. ഇനി ഇതിലേക്ക് ഞാൻ നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര പിടി നാളികേരമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനും കൂടുതൽ ആവശ്യമില്ല. സാധാരണ നമ്മൾ കാളനൊക്കെ വെക്കുമ്പോൾ ഒരുപാട് നാളികേരം ചേർക്കണം. മോരൊഴിച്ചൊക്കെ കൂട്ടാൻ വെക്കുകയാണെങ്കിലും നമ്മൾ നാളികേരം നല്ലോണം ചേർക്കും. പക്ഷേ ഈ ഒരു കറിക്ക് അരി ഉണ്ടല്ലോ, അരി ഉള്ളതുകൊണ്ട് കറിക്ക് നല്ല അരച്ച് വരുമ്പോൾ അത് ചേർക്കും, അതും കൂടി ചേർക്കുമ്പോൾ നല്ല കൊഴുപ്പ് കിട്ടും. അപ്പോൾ നമുക്ക് കൂടുതൽ നാളികേരം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിന് നാളികേരം കുറച്ചേ ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു ഒന്നര പിടി ഞാൻ നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഷ്ണം വെന്തോ നോക്കാം. നമുക്ക് കഷ്ണം വെന്തോ നോക്കാം. കഷ്ണമൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനിയും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നന്നായി വെന്തുടയും. ഇപ്പം തന്നെ കഷ്ണം അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് അരപ്പൊക്കെ ചേർത്ത് ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് നോക്കി നോക്കാം കേട്ടോ, ഉപ്പ് മതിയോ മധുരം മതിയോ എന്നൊക്കെ. ചെറിയ മധുരത്തിലാണല്ലോ ഇതൊക്കെ ചെയ്യുക. അപ്പോൾ അതെല്ലാം മതിയോ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ആ മിക്സർ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മോര് ചേർക്കുന്നത്. രസകാളിന് മോര് നിർബന്ധമാണ്. ഇതോടുകൂടി തീർന്നിട്ടില്ല. നന്നായി ഒന്ന് വെട്ടി തിളയ്ക്കണം. അതായത് അരി ഉണ്ടല്ലോ, അരിയൊക്കെ നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നാലും അരി നന്നായിട്ട് തിളച്ച് വേവണം. നന്നായി തിളച്ചതിന് ശേഷമാണ് നമ്മൾ മോര് ചേർക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് നമ്മുടെ അരപ്പൊക്കെ തിളച്ച് അരിയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. സാധാരണ നമ്മൾ അരപ്പ് ചേർത്താൽ ഇത്രയധികം തിളപ്പിക്കാറില്ല. പക്ഷേ ഇതിൽ അരിയും കൂട്ടി നമ്മൾ വറുത്ത അരി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് അരച്ചിട്ടുള്ള അരപ്പായതുകൊണ്ടാണ് ഇത് ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നൊന്നര രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലായിട്ട് തിള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് ഒരു മിനിറ്റും കൂടി വെച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒന്നര ഗ്ലാസ് മോരുണ്ടല്ലോ, നമ്മൾ അടിച്ച മോര് മോര് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നര ഗ്ലാസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നര ഗ്ലാസ് പറഞ്ഞാൽ ഞാൻ സാധാരണ എടുക്കുന്ന ഈ ടൈപ്പ് ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് മോരുണ്ട് ഇത്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവാനേ പാടുള്ളൂ. അതായത് ഒന്ന് തിള വരുന്നുണ്ടല്ലോ, ആ സം ആ പതിവ് പാകേ പാടുള്ളൂ. നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. ഞാൻ പെട്ടെന്ന് തന്നെ സ്റ്റൗ നിന്ന് ഇറക്കി വെച്ചത് എന്തുകൊണ്ടാണ് അറിയാം? എൻ്റെ സ്റ്റൗ എന്ന് പറഞ്ഞാൽ ഇതല്ലേ, ഇലക്ട്രിക് സ്റ്റൗ അല്ലേ, അതിൽ പെട്ടെന്ന് ചൂടാവും ചെയ്യും, പിന്നെ തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്വാദ് പോവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായപ്പോൾ ഞാനെടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ നിങ്ങളുടെ ഗ്യാസ് സ്റ്റൗ ആണെന്നുണ്ടെങ്കിൽ ചെറുതായി ചൂടായി വരുന്ന സമയമുണ്ടല്ലോ, മോര് പെരന്നി കേട് വരരുത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ എടുക്കണം. ഇപ്പം നമ്മുടെ രസകാളൻ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരു നേർപ്പിച്ച പോലെ ഉണ്ടാവുക. ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ ഒന്ന് കുറുകൂട്ടോ, മോരല്ലേ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകും, അല്ലാതെ കൊഴുക്കനെയല്ല ഉണ്ടാവുക കേട്ടോ. ഇതുപോലെ ഒന്ന് നേർപ്പിച്ച രീതിയിലാണ് ഈ കറി ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം.
വറുത്തിടാനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ പാനിൽ ഒഴിച്ച് അതൊന്ന് ചൂടായപ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തതാണ് കേട്ടോ. ഇതിലേക്ക് ഉലുവയോ ജീരകമോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഈ കടുകും മുളകും കറിവേപ്പിലയും മാത്രമേ ചേർക്കുള്ളൂ. അതിനുശേഷം ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കുകയാണ്. ഇങ്ങനെയൊന്നും അമ്പലക്കാളനിൽ ചെയ്യില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടിയും ആ ചൂടുള്ള എണ്ണയിലൊന്നിട്ട് ഇളക്കിയിട്ട് അതങ്ങോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ, ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നല്ല രസമല്ലേ, അതുകൊണ്ട് ചേർത്തു എന്നേ ഉള്ളൂ. ഇതൊരു നിർബന്ധവും ഇല്ല. അപ്പോൾ ആ വറവും കൂടിയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ രസകാളൻ റെഡിയായി കേട്ടോ. അപ്പോൾ എല്ലാവരും ചൂട് ചോറിൽ നല്ല രസകാളൻ കൂട്ടി ഊണ് കഴിക്കാൻ റെഡി ആയിക്കോളൂ. ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുതേ. ഇനി നമുക്കിത് കൂട്ടി ഊണ് കഴിച്ചാലോ? അപ്പോൾ നല്ല ചൂടുള്ള കുത്തരി ചോറ്. ഈ കുത്തരി ചോറിലേക്ക് രസകാളൻ ഇങ്ങനെ കോരി ഒഴിക്കണം കേട്ടോ. അവിടെയൊക്കെ രസകാളൻ, അതായത് ഗുരുവായൂർ അമ്പലത്തിൽ രസകാളൻ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ തന്നെ ഇങ്ങനെ കോരി നമുക്ക് നിറയെ ഒഴിക്കും. നിറച്ച് ചോറിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ഇങ്ങനെ ഒഴിച്ച് തരിക. അതുപോലെ കഴിക്കണം. ഇനി അതിൻ്റെ കൂടെ ഞാൻ നല്ല ചെത്തുമാങ്ങാക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് ഞാൻ ഗുരുവായൂരിൽ കഴിച്ച സമയത്ത് ഇതിൻ്റെ കൂടെ ചെത്തുമാങ്ങാക്കറിയാണ് കേട്ടോ കിട്ടിയിരുന്നത്. ചെത്തുമാങ്ങ അല്ലെങ്കിൽ മാങ്ങാക്കറിയാണ് അവിടെ കൊടുക്കാറെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കഴിച്ചിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് കഴിച്ചാലോ?
ചോറ് കൂട്ടി ഇങ്ങനെ വെറുതെ കുഴച്ച് ഒപ്പി കഴിക്കുന്നില്ല സാധാരണ കൂട്ടാൻ്റെ പോലെ. നമ്മൾ കൂട്ടാൻ ഇങ്ങനെ ചോറുമായിട്ട് ഇങ്ങനെ ഇളക്കി ഇത് ഇതുപോലെ കഴിക്കണം. ആ ചെത്തുമാങ്ങയുടെ ഗ്രേവിയും ഒക്കെ ചേർത്ത് രസകാളനും ചോറും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു മാങ്ങാ കഷ്ണം കൂടി അതിൽ ചേർത്ത് ഇത് ഇതുപോലെ സൂപ്പറാണ്. സ്വാദുള്ള ഭക്ഷണങ്ങൾ നമ്മൾ എൻജോയ് ചെയ്ത് കഴിക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലും ഞാൻ അടുത്ത റെസിപ്പികളിലേക്ക് നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. വേറെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയായി കാണാം. Thank you.